നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. നമ്മുടെ ഏറ്റവും വലിയ ഉത്സവമായ ഓണത്തിന് മഞ്ഞക്കാർഡുകാർക്ക് ഓഗസ്റ്റ് ഇരുപത്താറ് മുതൽ സൗജന്യ കിറ്റുകൾ വിതരണം ചെയ്യും. കൂടാതെ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും ഓണക്കിറ്റ് വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ആറ് ലക്ഷത്തോളം വരുന്ന കിറ്റുകളാണ് ഈ വർഷവും സൗജന്യമായിട്ട് കൊടുക്കുന്നത്. തുണിസഞ്ചിയും പതിനാല് അവശ്യ സാധനങ്ങളും അടങ്ങിയ ഒരു കിറ്റിന് എഴുന്നൂറ്റി പത്ത് രൂപ ചെലവ് ആണ് കണക്കാക്കുന്നത്. Supplco ഔട്ട്ലെറ്റുകളിൽ പാക്ക് ചെയ്ത സാധനങ്ങൾ റേഷൻ കടകളിൽ എത്തിക്കുകയും വ്യാപാരികൾ വഴി കാർഡുടമകൾക്ക് നൽകാനുമാണ് തീരുമാനം. പാവങ്ങൾക്ക് ഇത്രയും ആശ്വാസമായി ഇതിലൂടെ കൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും.